ഹേയ് ഫ്രണ്ട്സ്, ചപ്പാത്തി കൊണ്ട് നൂഡിൽസോ? ഇത് തന്നെയായിരുന്നു കേട്ടോ എൻ്റെയും ആദ്യത്തെ റിയാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെയല്ലേ മനസ്സിലായത് ഇതിനൊരു അപാര ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഹൈപ്പും. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്: ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് തക്കാളി, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്, പിന്നെ കൂടാതെ ടൊമാറ്റോ സോസും. സോസ് പ്യുവർ ഹോം മെയ്ഡ് ആട്ടോ. അതിൻ്റെ വീഡിയോ എൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കുകയും ചെയ്യണം. ഒട്ടും ആർട്ടിഫിഷ്യൽ ഇൻഗ്രീഡിയൻസ് ചേരാത്തത് കൊണ്ട് തന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ടേസ്റ്റായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. ആദ്യം നമുക്ക് ചപ്പാത്തി കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചപ്പാത്തി എടുത്ത് നന്നായിട്ട് തിന്നായിട്ട് റോൾ ചെയ്തെടുക്കുക. അതിനുശേഷം പതുക്കെ കട്ട് ചെയ്തെടുക്കുക. എനിക്കിവിടെ കത്തി കൊണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, അതങ്ങ് കട്ട് ചെയ്ത് കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം നമ്മുടെ എളുപ്പവഴി കത്രികയും കൊണ്ട് തന്നെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ തന്നെ ചെയ്താൽ മതിയാവും കേട്ടോ. ഇതാകുമ്പോൾ വളരെ ഈസിയാണ് താനും, അതുപോലെ തന്നെ ഒട്ടും തന്നെ കീറിയൊന്നും പോവുകയില്ല. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതൊന്ന് ഇടതൂർത്തെടുക്കുക. ശേഷം ഒരു പാത്രം വെച്ച് എണ്ണ ചൂടാക്കിയെടുക്കുക. അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഇതിനകത്തേക്ക്. ഓൾറെഡി ചിക്കനിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതിയാവും. സവാള വഴണ്ടി വന്നതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇത് മൂന്നും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം തീരെ പോകുന്ന വരെ നന്നായിട്ട് വഴറ്റിക്കൊണ്ടേ ഇരിക്കണേ. ശേഷം എടുത്തു വെച്ചിട്ടുള്ള ക്യാപ്സിക്കവും തക്കാളിയും കൂടെ കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം. ശേഷം ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കൂടാതെ കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്തുകൊണ്ടേ ഇരിക്കുക. നന്നായി വഴണ്ടി വന്നതിന് ശേഷം ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ആ മസാലയൊക്കെ ചിക്കനിലേക്കും കൂടെ ആഡ് ആവുന്ന വിധത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചപ്പാത്തി ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെ ഒരുപാട് നേരം പിന്നെ തീയിലിട്ട് വേവിക്കേണ്ടതായിട്ട് വരുന്നില്ല. മസാല നന്നായിട്ടായി എന്ന് തോന്നുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചപ്പാത്തി ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായി ഇളക്കി കൊടുക്കാം. മസാല ഫുള്ളും ഫില്ലാവുന്നത് വരെ അതിനകത്തേക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
സിമ്പിൾ ഒരു ഈസി ചപ്പാത്തി നൂഡിൽസ് തയ്യാറായിട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ ഹെൽത്തിയാണ്. ഇതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസോ ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് മുട്ടയോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പച്ച വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഒരു ഡിന്നറോ ആയിരിക്കും കേട്ടോ ഇത്. Thank you for watching. Bye bye.